അനധികൃത ടാക്സി സർവീസ് നടത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുത്ത് സൗദി. ഇരുപതിനായിരം റിയാൽ വരെ പിഴയും വാഹനം പിടിച്ചെടുക്കലും ഉൾപ്പെടെ കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കും. സൗദി ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റിയാണ് ഇക്കാര്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയത്.
പെർമിറ്റ് ഇല്ലാതെ സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിച്ച് ടാക്സി ഓടുന്നവർക്കെതിരെയാണ് കർശന നടപടി. അനധികൃതമായി യാത്രക്കാരെ കൊണ്ടുപോകുന്നത് നിരോധിച്ചതായി ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റി വ്യക്തമാക്കി. യാത്രക്കാരെ നിർബന്ധിച്ച് വാഹനങ്ങളിൽ കയറാൻ പ്രേരിപ്പിക്കുക, പിന്തുടരുക, യാത്രക്കാരുള്ള പ്രദേശങ്ങളിൽ ഒത്തുകൂടുക എന്നിവയും നിരോധിച്ചിട്ടുണ്ട്. ലംഘനം നടത്തി പിടിക്കപ്പെട്ടാൽ പതിനൊന്നായിരം റിയാൽ വരെയാണ് പിഴ. ഇരുപത്തഞ്ച് ദിവസം വരെ വാഹനം പിടിച്ചുവെക്കുകയും ചെയ്യും. ലൈസൻസ് ഇല്ലാതെ ടാക്സി സർവീസ് നടത്തുന്നവർക്ക് ഇരുപതിനായിരം റിയാൽ വരെയാണ് പിഴ. അറുപത് ദിവസം വരെ വാഹനം കണ്ടുകെട്ടുകയും ചെയ്യും. കടുത്ത ശിക്ഷയായി വാഹനം പൊതുലേലത്തിൽ വിൽക്കാനും സൗദി പൗരന്മാരല്ലാത്തവരെ നാടുകടത്തുന്നതിനും വ്യവസ്ഥയുണ്ട്. യാത്രക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും സേവന നിലവാരം ഉറപ്പുവരുത്തുന്നതിനുമാണ് നടപടി. ടാക്സി ഡ്രൈവർമാരുടെ അവകാശങ്ങളും താൽപ്പര്യങ്ങളും സംരക്ഷിക്കുന്നതിനും പുതിയ പരിഷ്കാരങ്ങൾക്ക് സാധിക്കും. Sabith Saleem, media one, Jeddah.